Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല, ഇന്ന് നമുക്ക് വിറക് കീറുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ടൊരു മെഷീൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് വിറക് കീറിയെടുക്കുന്നത്. അപ്പോൾ അത് നല്ലൊരു യന്ത്രമാണിത്. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇത് ഇങ്ങനത്തെ മെഷീനെ കൊണ്ട് വിറക് കീറിക്കുന്നത്. അപ്പോൾ അതൊരു ഓട്ടോറിക്ഷയിലൊരു യന്ത്രം ഘടിപ്പിച്ചിരിക്കുകയാണ്. എത്ര വലിയ മുട്ടികളും അത് അനായാസം കീറിയെടുക്കുന്നുണ്ട്. അതങ്ങോട്ട് വെറുതെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതങ്ങനെ വന്നിട്ട് അങ്ങനെ കീറി കീറി ചെറുതാക്കി തരുന്നുണ്ട്. വളരെ ചെറിയ പീസ് പീസാക്കി തരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് പേരുണ്ട്. ഒരാൾ ഈ കഷ്ണങ്ങളൊക്കെ ഇതിൻ്റെ അടുത്ത് കൊടുന്ന് വെക്കാനും അതുപോലെ തന്നെ ഒരാൾ കീറിയെടുക്കാനുമായിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വിറകൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇങ്ങനത്തെ ഒരു മെഷീൻ അല്ല ഒരു മെഷീൻ വാടകയ്ക്ക് നമുക്ക് കിട്ടും. അതൊന്ന് വിളിച്ചാൽ മതി. ഒരുപാട് വിറക് ഒരു ദിവസം ഈ മെഷീൻ കീറിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു 8 മണിക്ക് വന്ന് അവരൊരു 12 മണിയാകുമ്പോഴേക്കും കീറിക്കഴിഞ്ഞു. 4 മണിക്കൂർ ജോലിയാണ് ചെയ്തത്. അപ്പോൾ ഒരു മണിക്കൂറിന് 600 രൂപയാണ് വാങ്ങിയത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു മരം വെട്ടുകാരനെ വിളിക്കുകയാണെങ്കിൽ 2-4 ദിവസത്തെ പണി എന്തായാലും ഉണ്ട്. ഇവിടെ ഒരു 2-3 മരം വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കീറുന്ന പണിയാണെന്ന്. അടുപ്പിൽ വെക്കാൻ പാകത്തിനായിട്ട് തന്നെ വളരെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി തരുന്നുണ്ട്. എല്ലാ സ്ഥലത്തും ഉണ്ട് ഇപ്പോൾ ഇത്. ഒരുവിധ സ്ഥലത്തൊക്കെ ഉണ്ട് മെഷീൻ. അപ്പം ഞങ്ങൾ ചായ കൊടുത്തു അവർക്ക്, അല്ലാതെ ഉച്ചഭക്ഷണത്തിനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മണിക്കൂറിന് 600 രൂപ വെച്ചിട്ട് അതും. നമ്മളിപ്പോൾ ഒരു മരം വിറക് കീറുന്ന ആളെ വിളിക്കുകയാണെങ്കിൽ 1000 രൂപയൊക്കെ ഉണ്ട് ഇപ്പോൾ ചാർജ്. അപ്പം അതത്രയൊന്നും ആവില്ല, പെട്ടെന്ന് തന്നെ പണി കഴിയും. പിന്നെ നമ്മളെ മുറ്റത്തൊക്കെ ഇട്ട് കൊത്തുമ്പോൾ മുറ്റം ഒക്കെ നാശമാവും. ഇപ്പം എല്ലാം ഇൻ്റർലോക്കൊക്കെ ചെയ്ത സ്ഥലങ്ങളാണല്ലോ. ഇപ്പം അതൊന്നുമില്ല. അത് കുറച്ച് പൊടി വരുന്നുണ്ട് ഇങ്ങനെ കീറി വരുമ്പോൾ പുറത്തേക്കൊക്കെ നമ്മളെ ഫിഷ് ടാങ്കിലേക്കൊക്കെ കുറച്ച് പൊടിയായി, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ശല്യങ്ങളൊന്നുമില്ല. പിന്നെ അതിനൊരു ശബ്ദമുണ്ട്. ശബ്ദം ഞാൻ ഓഫാക്കിയിരിക്കുകയാണ്, സൗണ്ട് ഓഫാക്കിയിരിക്കുകയാണ്. നല്ലൊരു ശബ്ദമുണ്ട്. അത് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പോൾ നിങ്ങളടുത്തൊക്കെ ഉണ്ടാവും, ഇതെല്ലാ ഗ്രാമങ്ങളിലും ഉണ്ട്, ഗ്രാമങ്ങളിലും നഗരങ്ങളിലൊക്കെ ഉണ്ട് ഈ മെഷീൻ. അപ്പോൾ അത് നല്ലൊരു എളുപ്പമായിട്ടുള്ളൊരു പണിയാണിത്. അപ്പം ഉണ്ടെങ്കിൽ ഇങ്ങനെ കീറിച്ചോളും ഉണ്ട്. അടുപ്പിൽ വെക്കാൻ പാകത്തിനായിട്ട് തന്നെ ചെറുതാക്കി മുറിച്ച് തരുന്നുണ്ട്. ഏത് തരം മുട്ടികളും നല്ല അനായാസം അവർ കീറിയെടുക്കുന്നുണ്ട് മെഷീൻ. ഇതൊക്കെ നമുക്ക് കൊത്തിപ്പൊളിച്ചാൽ കിട്ടാത്ത തടികളാണ്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ മുറിച്ച് തരുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും വിട്ടുപോകരുതേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഈ വണ്ടിയുടെ മുകളിലുണ്ട്. ഇതിപ്പോൾ കോഴിക്കോട് രാമനാട്ടുകര എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇത്. അതുപോലെ തന്നെ എല്ലാ ടൗണുകളിലും ഉണ്ടാവും ഇങ്ങനത്തെ മെഷീനുകളൊക്കെ. പിന്നെ ഹോട്ടലുകാർക്കും കാറ്ററിംഗുകാർക്കും വലിയ വലിയ കാറ്ററിങ്ങൊക്കെ നടത്തുന്നവർക്കൊക്കെ നല്ലതാണിത്. ഇപ്പോൾ ഒരാൾ കുറച്ച് കഴിഞ്ഞു വേറൊരാളായി മാറി. ഇനി മറ്റാൾ തടി കൊടുന്ന് കൊടുക്കുന്നുണ്ട്, ഇയാൾ കീറുന്നുണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങളിവിടെ അങ്ങനെ വിറക് കീറിക്കുന്നത്. എനിക്കതൊരു അത്ഭുതമാണ് തോന്നിയത്. ഞാൻ കുറേ നേരം ഇത് നോക്കി നിന്നു. പിന്നെ ഇന്നതൊക്കെ എടുത്തു വെക്കാനായിട്ട് ഒരാളും കൂടി ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും കൂടിയായിട്ട് അടുക്കി പെറുക്കി വെക്കലും ഒക്കെ ഒരു ദിവസം കൊണ്ട് അങ്ങോട്ട് കഴിഞ്ഞു. ഞാൻ പിന്നെ ഇടയ്ക്ക് അടുപ്പ് കത്തിക്കും കേട്ടോ. ഞങ്ങൾക്ക് കുളിക്കാനുള്ള വെള്ളവും അതുപോലെ തന്നെ കുടിക്കാനുള്ള വെള്ളമൊക്കെ ചൂടാക്കൽ പുറത്തടുപ്പുന്നാണ്. അതുപോലെ തന്നെ വലിയ വലിയ പണികളൊക്കെ അതിലാണ് ചെയ്യുക. പിന്നെ നമുക്കിതിൻ്റെ ചാരും ആവശ്യമാണ് പച്ചക്കറികൾക്കും അതുപോലെ തന്നെ തെങ്ങിനൊക്കെ ഇടാൻ. അപ്പോൾ അതുകൊണ്ട് വിറക് എന്തായാലും ഞങ്ങൾ കത്തിക്കും. ഓല അങ്ങനത്തതൊക്കെ ഞങ്ങൾ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കും. Thank you.